പെരുന്നാൾ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ആദരിച്ച ദിവസമാണ്, ശ്രേഷ്ഠമാക്കിയ ദിവസമാണ്. ഇതിന്റെ പിന്നിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. യൗമു സീനത്തി വൽ ഈദ്, ഇത് ആഘോഷത്തിന്റെ ദിവസമാണ്, സന്തോഷത്തിന്റെ ദിവസമാണ്, ഭംഗിയായി നടക്കേണ്ട ദിവസമാണ്, പരസ്പരം സ്നേഹത്തോടെ സാഹോദര്യത്തോടെ ജീവിക്കേണ്ട ദിവസമാണ്. രാജാതിരാജനായ റബ്ബിന്റെ മുമ്പിൽ എല്ലാം സമർപ്പിച്ച ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, തന്റെ മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഒരു ഉപ്പ എന്താണോ പറയുന്നത് അനുസരിച്ചുകൊണ്ട് ഉപ്പയോടൊപ്പം നിന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പൊന്നുമകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം വർഷങ്ങളോളമായിട്ട് ഒരു കുഞ്ഞില്ലാതെ കഷ്ടപ്പെട്ട് അവസാനം രാജാതിരാജനായ റബ്ബിനോട് റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആര്? ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. മുഅ്മിനീങ്ങളെ, പരീക്ഷണത്തിന്റെ നടുവിൽ നിൽക്കുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ഒരു കുഞ്ഞു ലഭിച്ചപ്പോ ആ കുഞ്ഞിനെ താലോലിച്ച് വളർത്തുകയാണ്. ആരോരുമില്ലാത്ത മക്കയിൽ കഅബയുടെ അടുത്ത് കൊണ്ടുപോയി ആക്കി, ആരുമില്ലാതെ ആരും നോക്കാനില്ലാതെ തിരിഞ്ഞു നടന്നപ്പോ പ്രിയപ്പെട്ട പത്നി ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അങ്ങേക്ക്? ഞങ്ങളിവിടെ തനിച്ചാക്കിക്കൊണ്ട് അങ്ങ് പോവുകയാണോ? ഈ സമയത്ത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നോക്കാതെ കണ്ണുനീരോടുകൂടെ പോകുമ്പോ ഹാജറ ബീവി ചോദിക്കുന്ന ചോദ്യമുണ്ട്, അള്ളാന്റെ കൽപ്പനയാണോ? അള്ളാന്റെ കൽപ്പന വേണ്ടി എന്ന് സമ്മതം അറിയിച്ചപ്പോ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ, എന്നാൽ എനിക്ക് എന്റെ റബ്ബ് മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ പൊന്നുമോനെ അവിടെ പോറ്റി വളർത്തിയ സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. കുഞ്ഞ് കാലിട്ടടിച്ചതും അവിടെ സംസം ഉറവെടുത്തതൊക്കെ എല്ലാവർക്കും അറിയാം. ഇന്നും സഫാ മർവന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന അടയാളം ഇന്നും അവിടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ചരിത്രമാണ്. ആ ചരിത്രത്തെ ഓർക്കുന്ന ദിവസമാണ് ഈ വലിയ പെരുന്നാൾ. സ്വന്തം മകനെ 13 വയസ്സായപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തു സാഫാത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് പഠിപ്പിക്കുന്നത്? മോനെ അറുത്തു കൊടുക്കാൻ അല്ലാഹു കൽപ്പിക്കുകയാ. ഇബ്രാഹിം നബിയുടെ യോനിൽ ഇടതടവില്ലാതിര പകലൊരു പോൽ ഇരു കൈകളുമേന്തി കൊണ്ടൊരു കുഞ്ഞിനെ പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജറയിൽ നൽകി നൽകി. ഓരോമന കുഞ്ഞിന് നറുമണമുള്ളൊരു പൂവിന് തുല്യം നലവർ നബി മുത്ത് മണർത്തി വളർത്തി വരും നാളിൽ കണ്ടൊരു സ്വപ്നത്തിൻ കിടുപിടഞ്ഞെട്ടി വിറച്ചു ഖലീലുല്ലാ. പൊന്നുമോനെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോനെ, ഇന്നി അറാഫിൽ മനാം അന്നീ അദ്ബഉക ഫൻദുർ മാദാ തറാ.
മുഅ്മിനീങ്ങളെ, സ്വന്തം കുഞ്ഞിന് പനി വന്നാൽ, സ്വന്തം കുഞ്ഞിനൊരു മുള്ളു തറച്ചാൽ പോലും ഉപ്പയുടെയും ഉമ്മയുടെയും കണ്ണു നിറയാറുണ്ട്. ആ പൊന്നുമോന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഉപ്പ പറയുന്നത്, മോനെ, നിന്നെ അറുക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടടാ. ഈ സമയത്ത് അനുസരണയുള്ള ആ കുട്ടി പറയുന്നത്, ഖാല യാ അബതി ഫഅൽ മാ തുഅ്മർ, ഉപ്പാ, നിങ്ങളോട് എന്താണോ കൽപ്പിക്കപ്പെട്ടത് അതുപോലെ നിങ്ങൾ ചെയ്തു കൊള്ളൂ, ഞാൻ അനുസരിച്ചു കൊള്ളാം. ഖലീലുല്ലാഹ് ഇബ്രാഹിം നബിയുടെ മനസ്സിൽ ഒരായിരം കടന്നൽ ഒന്നായി കുത്തിയ പോലുള്ള വേദനയാൽ ഖൽബ് പൊട്ടി പൊട്ടി തകർന്നു വിളിച്ചു, മോനെ ഇസ്മായിൽ. ഈ മകനെയും കൂട്ടിയാണ് മിനാ താഴ്വരയിലേക്ക് പോകുന്നത്. അവിടെ ചെല്ലുമ്പോ മകൻ പറയുന്നത് എന്നെ അറുക്കണ്ട എന്നല്ല, ഉപ്പാനോട് പറയാണ്, ഉപ്പാ എന്റെ ഷർട്ടങ്ങ് ഊരിക്കളയണേ. എന്തിനു വേണ്ടിയാണ് ഷർട്ട് ഊരുന്നതെന്നറിയോ? എന്റെ ഉമ്മയെങ്ങാനും ഈ രക്തം പുരണ്ട കമീസ് കണ്ടാൽ, ഷർട്ട് കണ്ടാൽ സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ ഉപ്പ എന്റെ ഷർട്ട് ഊരി മാറ്റണം, എന്നെ കമഴ്ത്തി കടത്തണം. ഉപ്പ എന്റെ മുഖത്തേക്ക് നോക്കരുത്. ഉപ്പ എന്റെ മുഖത്തേക്ക് എങ്ങാനും നോക്കിയാൽ ഉപ്പാന്റെ റഹ്മത്ത് കാരണം, എന്നോടുള്ള സ്നേഹം കാരണം അറുക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്നെ കമഴ്ത്തി കടത്തണം, വേഗത്തിൽ അറുക്കണം. എല്ലാ കാര്യങ്ങളും പൊന്നുമോൻ പറയുകയാണ്. അല്ലാ അല്ലാ മുഅ്മിനീങ്ങളെ, അതിനെ സ്മരിച്ചുകൊണ്ട് അപ്പോഴാണ് അറുക്കാൻ തയ്യാറാവുമ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ നാദാഹു അർഹമുർ റാഹിമീൻ, രാജാതിരാജനായ റബ്ബ് വിളിക്കുന്നത്, യാ ഇബ്രാഹീം ഖദ് സദ്ദഖ്ത റുഅ്യാ, ഖദ് സദ്ദഖ്ത റുഅ്യാ, ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇബ്രാഹിം നബിയെ, അറുക്കല്ലേ മോനെ, അറുക്കല്ലേ, അറുക്കല്ലേ മോനെ, അറുക്കല്ലേ, അങ്ങ് സ്വപ്നം സാക്ഷാത്കരിച്ചിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, അങ്ങനെയാണ് ആടിനറുത്ത് കൊടുക്കുന്നത്. ആ ചരിത്രത്തെ ആസ്പദമാക്കിയാണ് അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ പ്രവാചകന്മാരും മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും സാലിഹാത്തുകളും ഔലിയാക്കന്മാരും അമ്പിയാക്കളും അവരെ തുടർന്ന് വന്ന എല്ലാ ആളുകളും എന്നും അതാ ഉളഹിയ്യത്ത് കർമ്മം നടത്തുകയാണ്. ആ ചരിത്രത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മളും അറുക്കുന്നത്. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നിസ്കരിക്കൂ നബിയേ, ബലി അറുക്കൂ നബിയേ. നിസ്കാരം കഴിഞ്ഞ് ബലിയറുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകുമ്പോ ഈ ഉപ്പാനെയും അതുപോലെ പൊന്നുമോനെയും നമ്മൾ ഓർക്കണം. അള്ളാന്റെ മുമ്പിലെല്ലാം സമർപ്പിച്ച അർപ്പണബോധം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹുവാണ് ഉന്നതൻ, അല്ലാഹുവാണ് എല്ലാം. എന്റെ മകനല്ലേ എനിക്ക് വലുത്, അല്ലെങ്കിൽ ഈ ദുനിയാവല്ലേ എനിക്ക് വലുത്, എന്റെ സ്വത്തല്ലേ എനിക്ക് വലുത്, എന്റെ പണമല്ലേ എനിക്ക് വലുത്, എന്റെ പവറല്ലേ എനിക്ക് വലുത്, എനിക്ക് വലുത് അള്ളാഹുവാണ് എന്ന ആ അർപ്പണബോധം അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ തക്ബീർ ചൊല്ലുമ്പോ ഞാനൊന്നുമല്ലാത്തവനാണ്, ഞാനൊരു പാപിയാണ്, അള്ളാഹുവേ നീയാണ് വലിയവൻ എന്ന ആ അർപ്പണ ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം, നമ്മുടെ മനസ്സിലുണ്ടാവണം. എല്ലാം അള്ളാഹു നൽകിയതാണ്, എല്ലാം അള്ളാഹുവിന് സമർപ്പിക്കാനുള്ള ആ അർപ്പണ ബോധം നമുക്കുണ്ടാവണമെന്നാണ് ഈ പെരുന്നാൾ സന്ദേശത്തിലൂടെ എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്. മറ്റൊന്ന്, ഇന്ന് യൗമുസ്സീന യൗമുജ്തിമാഇൽ ഖരീബി വൽ ബഈദ് ഇന്നത്തെ ഖുത്ബയിൽ പറഞ്ഞു. അടുത്തവരും അകന്നവരൊക്കെ ഒരുമിച്ച് കൂടേണ്ട, അടുത്ത കുടുംബം അകന്ന കുടുംബം എല്ലാവരും ഒരുമിച്ച് കൂടേണ്ട ദിവസം, സ്വന്തം അയൽവാസികൾ കുടുംബങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടേണ്ട ദിവസം, സമൂഹത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി സ്നേഹം പങ്കുവെക്കേണ്ട ദിവസം. ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ ഖുത്ബയിൽ ഫലസ്തീനികൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്തു. എന്താണ് അവർ ഓർക്കാൻ കാരണം? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഫലസ്തീനിലെ അവസ്ഥ നമുക്കറിയാം, കഷ്ടപ്പെടുകയാണ്. ദിവസേന കുഞ്ഞുങ്ങളടക്കം ഒരുപാട് ആളുകളെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുമ്പോ, മുഅ്മിനീങ്ങളെ കൊന്നുകളയുമ്പോ, സ്വന്തം രാജ്യത്തിന് വേണ്ടി, സ്വന്തം രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഒരു നാടിന് വേണ്ടി പൊരുതുന്ന നമ്മുടെ സഹോദരങ്ങൾ. എന്താ കാരണം? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മുഅ്മിനീങ്ങൾ ഫീ തവാദ്ദിഹിം വതറാഉമിഹിം വതആതുഫിഹിം കമസലിൽ ജസദി, ഒരൊറ്റ ശരീരം പോലെ ഓരോ മുഅ്മിനീങ്ങളെയും, ഞാനും നിങ്ങളും എന്നല്ല, ലോകത്തുള്ള ഓരോ മുഅ്മിനീങ്ങളും ഒരൊറ്റ ശരീരം പോലെ നാം കരുതണം. ഇദസ്തകാ ഉളു മിൻഹാ തദാഅ ലഹു സായിറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ്മാ, ഹദീസിൽ കാണാം. ഒരു അവയവത്തിന് മുറിവുണ്ടായാൽ, പ്രയാസം വന്നു കഴിഞ്ഞാൽ, ഒരു വിരലിന് ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ശരീരം മുഴുവനും പനി പിടിച്ചുകൊണ്ടും വേദന അനുഭവിച്ചുകൊണ്ടും ഈ ഒരു അവയവത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത് പോലെ ഒരു മുസ്ലിമിന് പ്രയാസമുണ്ടായാൽ അതിൽ നമ്മളൊക്കെ പങ്കാളികളാവണം. അള്ളാഹു അവർക്ക് നീ ശാന്തി നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ അള്ളാഹ്. മുഅ്മിനീങ്ങളെ, ഓരോ ആളുകളും ഈ പെരുന്നാൾ സന്ദേശമായി ഉൾക്കൊള്ളേണ്ടത് അള്ളാഹുവാണ് വലിയവൻ, നമ്മൾ അവന്റെ അടിമകളാണ്. അതുകൊണ്ട് ഈ പെരുന്നാൾ ദിവസത്തിൽ പരസ്പര സ്നേഹത്തോടെ, അർപ്പണ ബോധത്തോടുകൂടെ, പരസ്പര സ്നേഹത്തോടെ കുടുംബ ബന്ധം ചേർത്തിക്കൊണ്ട്, നല്ല ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് നല്ല നിലയിൽ നമ്മളെല്ലാവരും മുന്നോട്ട് പോകണം. ഒരിക്കലും പെരുന്നാൾ ആഘോഷം അനിസ്ലാമികമാവരുത്. അത് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പെരുന്നാളാണല്ലോ, ഇനി എന്തും എനിക്ക് കാട്ടിക്കൂട്ടാം എന്നൊരു ചിന്ത നമുക്കുണ്ടാവരുത്. നമ്മൾ ചെയ്ത നിസ്കാരം, നമ്മളിവിടെ പിന്നെ ചെയ്ത ദുആകള്, അതുപോലെ ഉദയത്തറുക്കാൻ പോകുന്നതൊക്കെ ഖാലിസൻ ലില്ലാ. ഇന്നത്തെ ഖുതുബയിൽ പറഞ്ഞു, ഉദഹിയത്തറുക്കുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നത് ഇല്ലാ മാ കാന ഖാലിസ. ഖുതുബയിൽ പ്രത്യേകം പറഞ്ഞു, നിഷ്കളങ്കമായി ഇഖ്ലാസോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങളാണ് റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഉളഹിയത്തിന് അറുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ നല്ല നീയത്തോടുകൂടി, ഇത് ആരും കാണാൻ വേണ്ടിയല്ല, ഈ ഒരു ചരിത്രം നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇത് എന്നോട് കൽപ്പിക്കപ്പെട്ടതാണ്, അള്ളാഹ് കൽപ്പിക്കപ്പെട്ട കാര്യമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്ന നല്ല നീയത്തോടുകൂടി അതിൽ പങ്കാളികളാവണം. നീയത്ത് ചെയ്യണം. ഓരോരുത്തരും ആ മൃഗത്തിനെ നിജപ്പെടുത്തി നീയത്ത് ചെയ്യണം. നീയത്ത് ചെയ്യാത്ത ആളുകൾ ഗൾഫിൽ നിന്നൊക്കെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ വക്കാലത്ത് അവരെ ഏൽപ്പിച്ച ആളുകൾ അവിടെ ഹാജരാവണം. ഇന്ന ആളെ തൊട്ടാണ് ഞാൻ അറുക്കുന്നത് എന്ന് കരുതിയിട്ട് ആ മൃഗത്തിന്റെ അടുത്ത് വേണം. ഇങ്ങനെ നല്ല നീയത്തോടുകൂടി സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാ ഈ പെരുന്നാളിൽ നമുക്ക് മുന്നോട്ട് പോകാം. അടുത്ത പെരുന്നാളിലും ഇതുപോലെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആയുസ്സും.